നീ ബോൾ എനിക്കിട്ട് താ. പാറു, നീ ഇവിടെ അടുത്ത് നിന്നാ ഞാൻ എങ്ങനെ ബോൾ ഇട്ട് തരാം? നീ നീങ്ങി നിക്ക് അങ്ങോട്ട്.
ദൈവമേ, എനിക്കൊന്നും തലയിൽ കേറുന്നില്ല ഇത് പഠിച്ചിട്ട്.
അങ്ങോട്ട് നീങ്ങി നിക്കടാ.
ദേ പിള്ളേരെ, അങ്ങോട്ട് നീ കളിക്കാൻ പറ്റോ? മനുഷ്യൻ ഒന്നും അതൊക്കെ പഠിച്ചിട്ട് മണ്ടേ കയറുന്നില്ല.
നമ്മൾ കളിച്ചോണ്ടിരിക്കണ കണ്ടുപിടി ചേച്ചിക്ക്.
അതാ പറഞ്ഞത് വെളിയിൽ പോയി കളിക്കാൻ. ആ tuition ടീച്ചർ ഒന്ന് പറഞ്ഞ് കേൾപ്പിച്ചെടുത്തില്ലെങ്കിലുണ്ടല്ലോ.
ചേച്ചി, ചേച്ചിയുടെ tuition ഞാനും പഠിക്കാൻ വന്നോട്ടാ.
അയ്യാ, ബെസ്റ്റ് സ്ഥലം പഠിക്കാൻ.
ഞാനും വരുന്നു ചേച്ചി, എനിക്ക് tuition പഠിക്കാൻ വലിയ ആഗ്രഹമുണ്ട്.
അയ്യോ, ഇവിടെ tuition പഠിക്കാൻ പോകുന്നതിന് പകരം ഏതെങ്കിലും ട്രെയിനിൽ അടി പോയി തല വയ്ക്കുന്നതാ നല്ലത്.
അതെന്തിന് ട്രെയിനിന്റെ അടിയിൽ തല വെക്കണത്?
എന്നെ വട്ടാക്കാതെ പോ പിള്ളേരെ അങ്ങോട്ട്. നീ ഒന്ന് പറഞ്ഞ മനസ്സിലാക്കുന്ന പ്രായമല്ല നീയൊക്കെ. പോ പോ പോ, എനിക്ക് പഠിക്കണം. പോ പോ, ഇവിടെ പോ അങ്ങോട്ട്.
നിക്ക് ചേച്ചി. പാറു വാ, നമുക്ക് വെളിയിൽ പോയി കളിക്കാം വാ.
കുഞ്ഞായിട്ടിരുന്നാ മതിയായിരുന്നു. ബാളം കളിച്ച് ഊഞ്ഞാലാടി നടന്നാ മതിയായിരുന്നു. ഈ പുസ്തകം കണ്ടുപിടിച്ചാൽ എന്റെ കൈ കിട്ടിയാണല്ലോ ഈ ബുക്കിന്റെ അകത്ത് വെച്ച് നെരുക്കി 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 ഞാൻ കൊന്നന. എടി ചിത്രേ, ടൈം എന്തായെന്ന് കണ്ടാ? നീ tuition പോകുന്നില്ലേ? ആകപ്പാടെ ശനി ഞായർ എന്തെങ്കിലും പഠിപ്പിക്കാൻ കിട്ടുന്നത്. ആ നേരത്തെ നിനക്ക് നേരത്തെ പൊയ്ക്കൂടെ ഇത്തിരി? അയ്യോ, ടൈം ഒരുപാടായോ? എന്റെ ദൈവമേ, നിനക്ക് നല്ല ശിക്ഷ തരും. ശിക്ഷയോ? ഇത് ശിക്ഷ അമ്മയ്ക്കൊന്നും പറഞ്ഞ മനസ്സിലാവത്തില്ല. അമ്മ, ചേച്ചി റെഡിയായോ? അവൾ റെഡി ആയിക്കൊണ്ടിരിക്കുക. വേഗം പോയി റെഡിയായിട്ട് വാ. വർഷേ, എന്റെ പൊന്നേ, ഈ പിള്ളേരെ വിളിച്ച് വിളിച്ച് എന്റെ തൊണ്ടയിലെ വെള്ളം എല്ലാം വറ്റിയല്ല ദൈവമേ. പൊന്നു വർഷേ, ഒന്ന് വേഗം വന്നേ.
ചിത്രേ.
ആ, ദാ വരുന്നടി, വെയിറ്റ് ചെയ്. ആ, ഇതാര് പാത്തോ? പഠിക്കാനുള്ള പിള്ളേരെല്ലാം ദേ നേരത്തെ വന്നിട്ടുണ്ട്. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, പഠിക്കണമൊന്നുമില്ല, ഒന്നുമില്ല ചിന്ത.
എന്റെ പഠിച്ചോനെ, എന്നെ കുറിച്ചാണോ ഈ പഠിക്കുന്നതിനെ കുറിച്ച് പറയണത്?
പാത്തു, ഫുഡ് കഴിച്ചായിരുന്നു മക്കളെ?
കഴിച്ചായിരുന്നോ ആന്റി?
ഇപ്പൊ വരും കേട്ടോ, ചിത്രയും വർഷം ഇപ്പൊ വരും. വെയിറ്റ് ചെയ്തിരിക്കേ.
ആ, ശരി ആന്റി, ഞാൻ ഇവിടെ ഇരുന്നോളാം. പഠിച്ചോനെ, പഠിച്ച ഒന്നും മണ്ടയിരിക്കണില്ല. എന്ത് ചെയ്യട്ടെ? ആ ഭദ്രകാളി ഇന്ന് ചോദ്യം ചോദിക്കുമ്പോ എന്തോന്ന് പറയോ എന്തോ. എന്നെ തലകീഴെങ്ങാനും നിർത്തണോ എന്തോ. എനിക്ക് പേടിയായിട്ട് വയ്യ. ഉമ്മച്ചിട്ട് പറഞ്ഞിട്ട് എന്നെ tuition വിടല്ലേന്ന് പറഞ്ഞ് ഉമ്മച്ചി കേൾക്കണമില്ല.
എടി പോവാ.
ആ, പോവാം. നീ വല്ലതും പഠിച്ചായിരുന്നാ?
എന്റെ പൊന്നു പാത്തു, എനിക്കൊന്നും വേണ്ട കേറില്ല. എന്തോന്ന് പറയാന്ന് എനിക്കൊന്നും അറിയത്തില്ല. ഇനി അവർ തരുന്ന ശിക്ഷയെ വാങ്ങിച്ചോണ്ട് ഞാൻ ഇങ്ങ് വരാം, അല്ലാതെ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല.
എടീ, രുക്കുവിനെ കണ്ടില്ലല്ലോ.
ലുക്ക് ബസ് സ്റ്റോപ്പിൽ നിൽക്കാന്ന് പറഞ്ഞാ നീ വേഗം വാ. വർഷേച്ചി, ഞങ്ങൾ ഇറങ്ങും കേട്ടോ. അമ്മേ ബൈ. അയ്യോ ഇറങ്ങിയോ? വർഷത്തെ ഇറങ്ങുന്നതേ ഉള്ളൂ മക്കളെ. വെയിറ്റ് വെയിറ്റ് ആവാ, ഒരുമിച്ച് പോവാ. ഇല്ല അമ്മേ, ലുക്കു അവിടെ നമ്മളെ ബസ് സ്റ്റോപ്പിൽ കാത്തിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് നടന്നങ്ങ് പോവാ. ചേച്ചി വരട്ടെ പതുക്കെ. ആ ശരി ശരി, സൂക്ഷിച്ചു പോണേ. ചോറമ്മ ബാഗിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ശരി ശരി,
വേഗം വാടി ഇങ്ങോട്ട്.
നടക്ക് നടക്ക്.
ദൈവമേ, ഇനി പാത്തു ചിത്ര അങ്ങ് പോയോ? ഈ ടൈം ഉണ്ടല്ലോ, കുറച്ചേരം കൂടെ വെയിറ്റ് ചെയ്യാം. ഓ രക്ഷപ്പെട്ടു, ദേ വരുന്നു രണ്ടെണ്ണം.
നീ കൊറേ നേരമായോടി വന്നിട്ട്?
ആ കുറച്ചേരം ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കാ.
നീ വല്ലതും പഠിച്ചായിരുന്നാ?
എനിക്കൊന്നും അറിഞ്ഞൂടെ, എന്റെ അടുത്ത് ഒന്നും ചോദിക്കല്ലേ. എന്റെ അടുത്ത് ഒന്നും തലയിൽ കയറുന്നില്ല എന്റെ തലയിൽ. ശരിയാണ് ഇരിക്കൂ, എനിക്കൊന്നും തലയിൽ കയറുന്നില്ല. ഈ ട്യൂഷൻ നമുക്ക് പറ്റിയതാണെന്ന് തോന്നുന്നില്ല. ഒന്നാമത് അവരുടെ ശിക്ഷ എനിക്ക് സഹിക്കാൻ വയ്യേട്ടാ. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂടി? നമ്മൾ അമ്മമാരെ കുരുങ്ങി കൊണ്ട് നിട്ടുന്നില്ലേ?
അങ്ങനെ പറയരുത്. നമ്മളെ ബുദ്ധി ഉപയോഗിച്ച് നമുക്ക് എന്തെങ്കിലും നീക്കം ചെയ്യണം.
ശരിയാടി പാത്തു, നീ പറഞ്ഞത് കറക്റ്റാ. നമുക്ക് എങ്ങനെയെങ്കിലും ട്യൂഷൻ സെന്ററിൽ പോകണം, നമുക്ക് നിർത്തിയേ പറ്റൂ. അതിന് എന്തെങ്കിലും ഐഡിയ കണ്ടെത്തണം.
എടി ചിത്രേ, നിനക്ക് ഒരുപാട് മണ്ടത്തരങ്ങൾ നിന്റെ ബുദ്ധിയിൽ ഉദിച്ചു വരുമല്ലോ. ഇനി ഒരു മണ്ടത്തരം നിനക്ക് കിട്ടിയില്ലേടി?
ശരിയാ, അല്ലെങ്കിൽ നിനക്ക് ഒരുപാട് മണ്ടത്തരങ്ങൾ ഊഹിച്ചു വരുമല്ലോ നിന്റെ തലയ്ക്കകത്ത്. ഒന്ന് കിട്ടിയിട്ടുണ്ട്, പക്ഷേ അത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും തോന്നുന്നില്ല.
പറ പറ, എന്തോന്നാ കാര്യം?
കൂടോത്രം. എന്ത് കൂടോത്രോ? ഫസ്റ്റ് നമ്മൾ ചെല്ലുമ്പോ തന്നെ അവിടുത്തെ കൂടോത്രം ചെയ്യണം. നമ്മളാ കണ്ട വഴി ഓട്ടിക്കും. അല്ലാതെ എനിക്ക് ഒരു മാർഗവും ഇല്ലടി. അമ്മമാർക്കൊന്നും കള്ളം പറയാൻ പറ്റും തോന്നുന്നില്ല. അവർ ആ കാവേരി ചേച്ചിയെ വിശ്വസിച്ചു പോയി.
നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം ചിത്രേ. എനിക്ക് വയ്യ ഇവിടെ പോയി പഠിക്കാനൊന്നും.
എനിക്ക് ഒട്ടും വയ്യ. നമ്മളെ ബുദ്ധിയിൽ എന്തെങ്കിലും ഉദിച്ചു വരും. നീ വാ, നമുക്കത് ക്ലാസ്സിൽ കയറാം. അല്ലെങ്കിൽ അവിടെ ശിക്ഷ മേടിക്കാൻ വയ്യ. ശരിയാ, ഇനി ഇവിടെ നിന്ന് താമസിച്ചു, വേഗം വാ.
എടി, ഇന്ന് നമ്മൾ എന്തെങ്കിലും ദ്രോഹിക്കണം നോക്കാം. നോക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാം, പോരെ?
ശരിയാടി പാത്തു, ഇന്നിവിടെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ശരിയാ, എന്നിട്ട് അവരെ കഥ അങ്ങ് കഴിക്കണം നമുക്ക്. വേഗം വാ. ചേച്ചി, ചേച്ചി, കവിത ചേച്ചി. ആ വന്നോ മക്കളെ, കേറിയിരിക്ക്. നിങ്ങൾ നേരത്തെ ആണല്ലോ എല്ലാരും വന്നത്. അതെ ചേച്ചി, ഞങ്ങളെല്ലാരും നേരത്തെ ഇങ്ങ് പോന്നു. നേരത്തെ വന്നാൽ കുറച്ചുകൂടെ പഠിക്കാമല്ലോ. ഗുഡ് ഐഡിയ. പഠിക്കുന്ന കുട്ടികളായി ഇങ്ങനെ വേണം. ഇരിക്ക് മക്കളെ. ചിത്ര ചേച്ചി വന്നില്ലേ? ചിത്രേ ചേച്ചി വരുന്നതേ ഉള്ളൂ ചേച്ചി. ആ മക്കളെ ഇരിക്ക്. അവർക്ക് 9:30-ക്കല്ലേ ക്ലാസ്, നിങ്ങൾക്കല്ലേ നേരത്തെ തുടങ്ങുന്നത്. ഇതിലെ പഠിപ്പിച്ചെടുത്ത് വെച്ച് വായിച്ചുകൊണ്ടിരിക്കട്ടാ. ചേച്ചി ഇപ്പൊ വരാവേ.
എന്റെ പടച്ചോനെ, ഈ തള്ളക്കൊരു ബെഞ്ച് വാങ്ങിച്ചിട്ടൂടെ? തറ കുത്തിയിരുന്നു ചന്തിയെല്ലാം വേദനിക്കുന്നു.
ഈ ചിത്രേ, നമ്മളെ ചേച്ചിയില്ലേ കവിത ചേച്ചി, വേറെ ഒരു അറ പിശിക്കാടി. അതാ ഒരു ബെഞ്ച് പോലും വാങ്ങിച്ചിടാത്തെ. ഏടേ ടെക്സ്റ്റ് എടുത്ത് വായിച്ചോണ്ടിരിക്കുന്ന അത് മതി.
പടച്ചോനെ, തലയ്ക്കകത്തൊന്നും കേറണില്ല.
ഇവിടെ മഴ പെയ്യാറുണ്ട്, നിന്നെ ഞാൻ ഓർക്കാറുണ്ട്, ഇടവഴിയും മരച്ചോട്ടിൽ മഴ നനഞ്ഞതോർക്കാറുണ്ട്, മുല്ലകൾ പൂക്കാറുണ്ട്, തേന്മാവ് കായ്ക്കാറുണ്ട്. പെണ്ണെ, ഇപ്പൊ ആ ചേച്ചി വന്നാലേ ചന്തിക്കകത്ത് കിട്ടും തേന്മാവ് കായ്ക്കണത് കേട്ടാ. ഞാൻ ഇന്നലെ പഠിച്ചത് എന്റെ തലയ്ക്കകത്ത് ഇരിപ്പുണ്ട്. ഇനി എന്നെ പഠിച്ചാ ഇന്നലെ പഠിച്ചതും കൂടെ മറന്നു പോകും. അവിടെ ഞാൻ പഠിക്കുന്നില്ല. ആ എന്താ എന്താ എല്ലാരും നേരെ ഇരുന്നേ. എങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നേ എല്ലാരും? പഠിച്ചോനെ എന്നെ കാത്തോളേ. ആ ഇന്നലെ പഠിച്ചതില്ലേ ചേച്ചി കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കുന്നു പറഞ്ഞിരുന്നില്ലേ? എല്ലാരും നന്നായിട്ട് പഠിച്ചോ മക്കളെ? ചേച്ചിക്ക് ഒരു നിർബന്ധമേ ഉള്ളൂ, ചേച്ചി തലേ ദിവസം പഠിപ്പിക്കുന്ന പോർഷൻസ് പിറ്റേ ദിവസം വരുമ്പോൾ നല്ല പച്ച വെള്ളം കണക്ക് നിങ്ങൾ പഠിച്ചിരിക്കുക. അതാണ് എൻ്റെ ഒരു മെയിൻ കണ്ടീഷൻ. ഓക്കെ
ഓക്കെ ചേച്ചി.
ആ രുക്കു രുക്കു പറഞ്ഞേ, നമ്മളെ ഗാന്ധിജി എവിടെയാ ജനിച്ചത്? ഇത് ഞാൻ നന്നായിട്ട് പഠിപ്പിച്ചു വിട്ടതല്ലേ? പറഞ്ഞേ.
എനിക്കത് പറഞ്ഞേടി.
രുക്കു സ്റ്റാൻഡ് അപ്പ്, എണീക്കോട്ടെ. ദൈവമേ. ചിത്ര, ചിത്ര ഒന്ന് പറഞ്ഞേ ചിത്ര. രുക്കുവിന് എണീക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? No no teacher. Gujarat എന്ന് പറഞ്ഞോണ്ട്, ഗുജറാത്ത് എന്ന് പറഞ്ഞോണ്ട്.
ഗുജറാത്ത് ഗുജറാത്ത്.
ടീച്ചർ, ഗുജറാത്ത്. ആ ഗുജറാത്തിൽ എവിടെയാണ്? ദൈവമേ, ആ സ്ഥലം എന്റെ നാവിന്റെ തുമ്പിൽ പക്ഷെ എനിക്ക് കിട്ടുന്നില്ല. അത് നിനക്കറിയാവോ?
ഗുജറാത്ത് എന്ന് മാത്രം അറിയാടി, എനിക്ക് വേറൊന്നും അറിഞ്ഞൂടാ, ഞാൻ മറന്നുപോയി.
ഗുജറാത്തിലെ എന്തുവാണോ ഇന്നലെ പഠിപ്പിച്ചെന്ന് വിട്ടല്ലേ? ആ എനിക്ക് കിട്ടി. പോർബന്ദർ, പോർബന്ദർ.
പഠിച്ചോനെ.
പാത്തു സ്റ്റാൻഡ് അപ്പ്. എന്താ ആൻസർ പറയൂ.
ചേച്ചി, പോർബന്ദർ.
ഓക്കെ ഓക്കെ ഓക്കെ, ഇരിക്കൂ. ചിത്ര എണീക്കൂ. ഏത് വർഷത്തിലാ ഗാന്ധി ജനിച്ചത്? ജനിച്ചത് 1947.
എന്തോന്നാ
എന്തോന്നാ പറഞ്ഞേ? അയ്യോ അയ്യോ, മാറിപ്പോയി ചേച്ചി. ഞാൻ പറയാം, ഞാൻ പറയാം ചേച്ചി. പാത്തു എണീക്ക്, പറയാ ആൻസർ പറയൂ.
ഇത് 1956.
കേട്ടോ, എന്തെങ്കിലും മുഖംമൂലി പഠിച്ചോണ്ടിങ്ങ് വരും. ഞാൻ പഠിക്കുന്നതിന് ഒരു വിലയില്ലല്ലേ ഞാൻ പഠിപ്പിക്കുന്നതില്. മൂന്നെണ്ണം മണ്ടൻ കുഞ്ചോളാ. കമ്പെടുത്തോണ്ട് വരട്ടെ, നിനക്ക് കമ്പിട്ട് പെരുമാറി ശരിയാവത്തില്ല. എന്റെ ദൈവമേ, എനിക്ക് പേടിയാ. നമുക്കിറങ്ങി ഓടിയാലോ? എനിക്ക് പേടിയാവുന്നുണ്ട്, നിൽക്കാൻ എനിക്ക് പേടിയാവുന്നുണ്ട്. സഹിക്ക്, അല്ല നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, സഹിക്ക്. എടി ചിത്രേ, എനിക്ക് വയ്യ ഒരു അടി കൊള്ളാൻ കേട്ടാ.
ഞാൻ ഇറങ്ങി ഓടാൻ പോവാ.
എടി പാത്തു, നീ കളിക്കില്ല കേട്ടോ, ചുമ്മാ ഇരിക്ക് പാത്തു.
എടി പാത്തു, നീ ചുമ്മാ ഇരിക്ക്, പോവല്ലേ. എന്റെ പഠിച്ചോനെ, ഇവരെ തല്ലുകൊണ്ട് ചാവാൻ എന്നെക്കൊണ്ട് പറ്റില്ല.
ചേച്ചി ഒന്ന്, ചേച്ചി ഒന്ന് നേരെ നിക്ക്. ചേച്ചി, ചേച്ചി അടിക്കില്ല ചേച്ചി, ഞങ്ങൾ അതുകൊണ്ടൊന്ന് പഠിച്ചിട്ട് പറയാം ചേച്ചി. ഓ, ഇന്നലെ പഠിപ്പിച്ചത് പോരാ, നിങ്ങൾക്ക് പഠിക്കേണ്ട സ്പെഷ്യൽ ടൈം ഇവിടെ വന്നിട്ട് തരാം കേട്ടോ.
അല്ല പഠിച്ചോനെ കാത്തോളേ.
കൈ നീട്ടോ, കൈ നീട്ടാൻ പറഞ്ഞത് കൈ നീട്ടിക്കൊള്ളാം. ചേച്ചി, ചേച്ചി പതുക്കെ അടിക്കണേ ചേച്ചി. അയ്യോ ചേച്ചി, പഠിക്കാൻ പറഞ്ഞാ പഠിച്ചിട്ട് വരണം. അവിടെ നിൽക്കോട്ടെ.
ചേച്ചി, എനിക്ക് പനിച്ച് പൊരിഞ്ഞ് ഞാൻ കിടക്കുവായിരുന്നു ചേച്ചി. എനിക്ക് ഒന്നും പഠിക്കാൻ പറ്റിയില്ല. കുളിർന്ന് കുളിർന്ന് ഞാൻ കിടക്കായിരുന്നു ചേച്ചി.
അതിന് ഞാൻ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ ഇയാളെ? ഏ, പനിച്ചു വന്നു പറഞ്ഞാൽ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ? അത് എന്റെ ഡ്യൂട്ടി അല്ല. എന്റെ ഡ്യൂട്ടി പഠിപ്പിക്കുന്ന ഡ്യൂട്ടി മാത്രമേ എനിക്കുള്ളൂ. പനി പറഞ്ഞാൽ നിങ്ങൾ ചികിത്സിച്ചൊക്കെ ഭേദമായിക്കൊള്ളണം. ഏറ്റില്ല, നീ മര്യാദ അടിയങ്ങ് വാങ്ങിച്ചോ. മൂന്നെണ്ണം ഒറ്റ കാലിൽ നിന്ന് പഠിച്ചാൽ മതി. ഞാൻ അവിടെ നിന്ന് പഠിച്ചിട്ട് ഇങ്ങോട്ട് വന്ന് പറഞ്ഞിട്ടേ അടുത്ത പോർഷൻ പഠിപ്പിക്കുന്നുള്ളൂ. ഒറ്റ കാലിൽ പോയി നിന്ന് പഠിക്കാം അവിടെ പോയിന്ന്. കാലാരെങ്കിലും തലേ തൊടുകയാണെങ്കിൽ എന്റെ കൈ നല്ലത് മേടിക്കും, നോക്കിക്കോ.
എന്റെ അമ്മേ, എന്റെ കാല് വേദനിക്കുന്നു.
എന്റെ കാല് വേദനിക്കുന്നു, എന്റെ കാല് വേദനിക്കുന്നു. എനിക്ക് നിൽക്കാൻ പറ്റണില്ല.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂടി? പഠിച്ചേനെ എന്റെ കാല് വേദനിച്ചു തുടങ്ങി. ഇതൊക്കെ നമുക്കിവിടെ ഇറങ്ങി ഓടാടി. അയ്യോ, എന്റെ കാല് ഇപ്പൊ വന്ന് വീഴും. തളർന്ന് വന്ന് വീഴും ഞാൻ ഇപ്പൊ.
എനിക്ക് സഹിക്കാൻ വയ്യടി. എന്റെ കാലിന് വെച്ചോണ്ടൊന്നും പഠിക്കാൻ പറ്റില്ല എനിക്ക്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്റെ കാല്.
ചേച്ചി കാല് തറ കുത്ത്. ചേച്ചി വരുമ്പോ കാല് പൊക്കി വെച്ചാ മതി.
വേണ്ട, ഞാൻ അന്ന് ശിക്ഷകൾ ഞാൻ അനുഭവിക്കണം. വേണ്ട എന്റെ കാലേ, എന്റെ ദൈവമേ, എന്റെ മനസ്സിലെന്തെങ്കിലും ഐഡിയ തരണേ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ.
എടി ചിത്രേ, നീ വിഷമിക്കണ്ട. ഞാനൊരു ഐഡിയ ഇടാൻ പോവാ. നീ എന്റെ കൂടെ കട്ടയ്ക്ക് നിന്നോളണം.
ഞാൻ എന്തിനാ എന്നെ കൂടെ നിൽക്കാം? നീ എന്തെങ്കിലും ഒരു ഐഡിയ പറ.
അതെനിക്ക് ചേച്ചിയുടെ പറയാനുള്ളത്. ചേച്ചി, ചേച്ചി, ഒരു കാര്യം പറയണ്ട, ഇങ്ങോട്ടൊന്ന് വരാവോ?